ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിവിടെ ഒരു പീസ് കണ്ടോ, ഇത് നമുക്ക് തയ്ച്ചതിന് ശേഷം വരുന്ന Waste പീസിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു പീസ് നമ്മളിവിടെ 12.5 ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ നമ്മളിവിടെ 8.5 ഇഞ്ച് വിഡ്ത്തുമുള്ള ഒരു പീസാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ അടിവശം കണ്ടോ, നമുക്കൊരു അല്പം കട്ടി കിട്ടുവാൻ വേണ്ടി നമ്മൾ ഈ ഒരു രീതിയിലുള്ള കവറാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന നോൺ വുമൺ കവറാണത്. അപ്പോൾ നമ്മൾ ഈ ഒരു കവറിനെ അതേ അളവിൽ കട്ട് ചെയ്ത് ഇവിടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലൈനിങ് പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ, അതായത് നമ്മുടെ ലൈനിങ് പീസിനെ ആദ്യം ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഒരു കവർ തയ്ച്ചിട്ടുള്ള ആ ഒരു നല്ലൊരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഇതുപോലെ മടക്കി ഇതിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ കണ്ടോ, ഈ ഒരു സൈഡ് വശം നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വശം നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഈ ഒരു രണ്ട് ഭാഗവും റൗണ്ടായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മുകളിൽ വരുന്ന ഭാഗം നമുക്ക് ഈ രീതിയിലാണ് വരിക. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്കും അതുപോലെ തന്നെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും ഒരു 2 ഇഞ്ച് വീതം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ ഈ ഒരു റൗണ്ടായിട്ട് ഈ ഒരു സൈഡിൽ കൂടി ഇതുപോലെ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ കേട്ടോ, ആ ഒരു 4 ഇഞ്ച് വെച്ചിട്ടുള്ള ഭാഗം നമുക്ക് ഓപ്പൺ വരുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, നല്ല വശവും ലൈനിങ്ങും ഇതുപോലെ ടച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ തയ്ച്ച് ഇവിടെ നമുക്ക് ഈ കണ്ടോ റൗണ്ടായിട്ട് തയ്ച്ചെടുത്ത് നമുക്കിവിടെ ഈ ഒരു ഭാഗം വരെ തയ്ച്ചെടുക്കും. കണ്ടോ, ഇവിടെ വരെ തയ്ച്ച് നിർത്തുന്നു. അപ്പോൾ നമുക്കിവിടെ ആ ഒരു 4 ഇഞ്ച് ഭാഗത്ത് നമുക്കൊരു ഓപ്പൺ കിട്ടും. ആ ഒരു ഓപ്പണിലൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഈ ഒരു തുണിയെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മറിച്ചിട്ടിട്ടുണ്ട്. കണ്ടോ, നമുക്ക് സൈഡ് വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തുള്ള പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യണം. ആ ഒരു സ്റ്റിച്ചിങ് സമയത്ത് നമുക്ക് പൂർണ്ണമായും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, എല്ലാ ഭാഗത്തും നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, നമുക്കൊരു 4, 4.5 ഇഞ്ചൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. 4.25 ഇഞ്ചാണ് നമ്മളിവിടെ വെച്ച് കൊടുത്തത്. അത് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും നമുക്കൊന്ന് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ചതിന് ശേഷം നമുക്കിവിടെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കാം.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിലും അതേ രീതിയിൽ തന്നെ സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കുന്നു. കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ നല്ല വശം ഇതുപോലെ വെച്ച് ഇതുപോലൊരു ലേസ് നമുക്കിതിൻ്റെ ഭംഗി കൂട്ടുവാൻ വേണ്ടി നമുക്കിതുപോലൊരു ലേസ് നമുക്കിതിൻ്റെ സൈഡിൽ കൂടി ഒന്ന് തയ്ച്ച് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമ്മളിവിടെ തയ്ച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, ഇതിനെ ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് നമുക്കിവിടെ സെൻറ്റർ ഭാഗത്തായി നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു മാർക്കിംഗ് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഇതുപോലെ മടക്കി വെച്ചാൽ നമുക്കിവിടെ രണ്ടാമത്തെ ഭാഗത്തും ആ ഒരു ചോക്ക് മാർക്കിംഗ് നമുക്ക് കിട്ടും. കേട്ടോ, ഇവിടെ കിട്ടും. ഇനി നമുക്കിവിടെ നമ്മുടെ ഈ ഒരു വെൽക്രോ ഇല്ലേ, അതൊന്ന് രണ്ടായി പിഴുത് നമുക്കിവിടെ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ഒന്ന് തയ്ച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളിത് തയ്ച്ചെടുത്തു. കണ്ടോ, ഇനി നമുക്കിവിടെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കൊരു നല്ലൊരു മണി പേഴ്സായും അതുപോലെ നമുക്ക് മൊബൈലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു പേഴ്സായി നമുക്കിത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പോലെ നമുക്ക് Waste തുണിയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് നല്ലൊരു വരുമാനമാർഗവും ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.